ദോഷമേ വരത്തുള്ളൂ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.
ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ.
ദോഷം മാത്രമേ അത് വരത്തുള്ളൂ. അത് ഒരാൾ നന്നാകാതിരിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് ചെയ്തവർക്ക് തന്നെ തിരിച്ചടിയായിട്ടത് ആരെങ്കിലും സന്തോഷത്തോടു കൊണ്ട് തന്നെ നമ്മുടെ ജ്യൂസിൻ്റെ അകത്ത് കലക്കി തരികയെന്ന് വെച്ചോ, അതിന് ഒന്നും കാണത്തില്ല, മണമോ കാണത്തില്ല, നമുക്ക് വേറെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വ്യത്യാസം വരത്തില്ല.
നമ്മൾ സ്വീകരിക്കും. ഒന്നും അറിയില്ല. പ്രസീത മാം, ഒരുപാട് പേര് ഈ കൈവിഷത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും കൈവിഷം? ഇതുകൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ, എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? അതൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഇതിന് ഗുണങ്ങളില്ല. അത് ഈ കൂടുതലും മദ്യം കഴിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതലും കൈവിഷം മുന്നിലെത്തുന്നത്. അതെന്ന് വെച്ചാൽ വീടുകളിലൊക്കെ കൂടുതലും ഭാര്യ ഭർത്താവ് തമ്മിലടി കൂടുക, അതുപോലെ തന്നെ കുട്ടികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം വരുമ്പോഴത്തേക്ക് ആ ഉന്നത വിജയത്തിൽ നിന്ന് അവർക്ക് മാറാൻ അങ്ങനെ ഇപ്പം ദേഷ്യമുള്ളവർ കാണുമല്ലോ.
ചെയ്യുന്നു അല്ലേ? അതെ അതെ
അപ്പോൾ
അതെ അതെ.
അങ്ങനെയൊക്കെ കൊടുക്കുന്നതായി കൈവിഷം എന്ന് പറയുന്ന സംഭവം. അത് കൈ കൊണ്ട് കൊടുക്കുന്ന തന്നെ ഈ സംഭവം.
കൈവിഷം.
അത് ഇവർ 8 സുഗന്ധദ്രവ്യങ്ങളും 8 ദുർഗന്ധദ്രവ്യങ്ങളും വെച്ച് ഉണ്ടാക്കുന്ന ഒരു വെള്ളപ്പൊടി പോലത്തെ സാധനമാണ്. പക്ഷെ ഇത് ഇട്ട് നമ്മളിപ്പം ആരെങ്കിലും സന്തോഷത്തോടു കൊണ്ട് തന്നെ നമ്മുടെ ജ്യൂസിൻ്റെ അകത്ത് കലക്കി തരികയെന്ന് വെച്ചോ, അതിന് ഒന്നും കാണത്തില്ല, മണമോ കാണത്തില്ല, നമുക്ക് വേറെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വ്യത്യാസം വരത്തില്ല.
നമ്മൾ സ്വീകരിക്കും. ഒന്നും അറിയില്ല.
അപ്പോഴത്തേക്ക് അതവർ കഴിക്കും. കഴിച്ച് കഴിയുമ്പോൾ ഇവർ പറയുന്ന എന്ത് ചെയ്യാനാണെങ്കിലും നമ്മളത് ഓക്കെ ആണെങ്കിൽ അത് ആ ഉദ്ദേശിച്ചാണെങ്കിൽ അവരത് ചെയ്യും. വെച്ചാൽ ഇപ്പം പൈസ ഉള്ളവരാണെങ്കിൽ അവ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ ആ ഉദ്ദേശിച്ചാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് അവർക്ക് കൊടുത്തിരിക്കും. അപ്പം അതുപോലെ നല്ല ആൾക്കാരുടെ അടുത്ത് ചെന്ന് ഇവർ ഇങ്ങനെയുള്ള ദ്രവ്യങ്ങളുണ്ടാക്കി ഇവർക്ക് കൊടുക്കുകയും ചെയ്യും, ഇവർ കഴിക്കുകയും ചെയ്യും. കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഭയങ്കരമായിട്ട് വേർക്കും.
ഓ, അതായത് കൈവിഷം ഉള്ളിൽ ചെന്നാൽ ശരീരം ഭയങ്കരമായിട്ട് വിയർക്കും.
അതുപോലെ തന്നെ ആ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ശരീരമായിട്ട് പിന്നെ ഉറക്കം കാണുകയില്ല. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ആഹാരം കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പക്ഷേ ആഹാരം കഴിക്കണം, വിശപ്പുണ്ട്, പക്ഷേ കഴിക്കുകയില്ല.
കഴിക്കാൻ പറ്റില്ല.
സ്വാദ് തോന്നും, പക്ഷെ നമുക്ക് കഴിക്കാൻ തോന്നുകയില്ല. ഭയങ്കര ദേഷ്യം, മുൻകോപം, അങ്ങനെ ഇങ്ങനെയുള്ള ലക്ഷണം. അതുപോലെ തന്നെ വയറ് എരിഞ്ഞ് കയറുക. പക്ഷേ ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് ഇവർ നോക്കും, എന്തെങ്കിലും അസുഖമുണ്ടോ, അസുഖം കാണത്തുമില്ല.
ഒന്നുമില്ല.
എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തും നമ്മൾ പറയുന്നതിന് ഓപ്പോസിറ്റ് ഇവർ ചെയ്തിരിക്കും. അത് മാറാൻ വേണ്ടിയിട്ടിപ്പം വയനാട്ടിലൊരു അമ്പലം ഉണ്ടെന്ന് പറയുന്നു. പിന്നെ തിരുവിഴ, അവിടെ ചെന്ന് ഛർദ്ദിപ്പിക്കുക.
തിരുവിഴ.
പിന്നെ ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ഇതിന് ഏറ്റവും പ്രധാന. പിന്നെ പഞ്ചവ്യം, പഞ്ചവ്യം നെയ്യ് ഇത് ജപിച്ച് കൊടുക്കുക.
പഞ്ചവ്യം.
അത് 108, 1008, 10008 അങ്ങനെ കണക്കുകളനുസരിച്ച് ഇത് കഴിക്കുമ്പോൾ ഉള്ള എന്ന് വെച്ചാൽ രാവിലെ ശുദ്ധമായിട്ട് കുളിച്ചിട്ട് വേണം ഈ ഇവർക്ക് കൊടുക്കാൻ.
ഓക്കെ.
ഇവർ കഴിക്കുന്നവരും അതേ കൊടുക്കുന്നവർക്ക് നല്ല ശുദ്ധം വേണം മാറ്റാനുള്ള.
കൈവിഷം മാറ്റാനായിട്ട്.
അത് കഴിച്ച് അത് അറിഞ്ഞ് ഇവർ കഴിക്കത്തുമില്ല. ഏതെങ്കിലും കട്ടൻ കാപ്പിക്കകത്തോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ അറിയാതെ വേണം ഇവരുടെ വയറ്റിലെത്തിക്കാനും, അല്ലെങ്കിൽ ഇവരത് കഴിക്കുകയില്ല.
അതായത് കൈവിഷം ഏറ്റയാള് അറിയാതെ വേണം നമ്മളിത് നീക്കാനുള്ള പരിഹാരങ്ങളും ചെയ്യാനല്ലേ?
വേണം കൊടുക്കാൻ, ഉള്ള കൊടുക്കാൻ. അതെ അതെ അതെ. അല്ലെങ്കിൽ ഇവർ കഴിക്കുകയില്ല. അത് തട്ടി നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ ദൂരോട്ട് എടുത്ത് കളയും.
കഴിക്കില്ല.
അപ്പോൾ നമ്മളറിയാതെ കട്ടൻ കാപ്പിക്കകത്തോ അങ്ങനെയൊക്കെ. പിന്നെ ഗരുഡ പഞ്ചാക്ഷരി ഓ ഷിപ്പ് സ്വാഹ, അത്രയേ ഉള്ളൂ ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം. ഷിപ്പ് സ്വാഹ.
ഓ ഷിപ് സ്വാഹ.
അത് ജപിച്ച് നമ്മളാണെങ്കിലും തുളസി ഇലയിട്ട് അതുപോലെ തന്നെ ഈ കദളിപ്പഴമൊക്കെ നേദിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കങ്ങനെ ജപിക്കാമെങ്കിൽ ജപിക്കാം. അല്ലെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും അമ്പലങ്ങളിൽ കൊണ്ടുപോയി നല്ല അറിയാവുന്നിടത്ത് കൊണ്ടുപോയി ജപിപ്പിച്ച് കൊടുക്കാമെങ്കിൽ പഞ്ചസാര, അതുപോലെ ഉരുക്ക് നെയ്യ്, കദളിപ്പഴം, അതൊക്കെ ഈ ഗരുഡ പഞ്ചാക്ഷരി നെയ്യ് വെച്ചിത് കൊടുത്താൽ പുള്ളി പോകും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഈ മദ്യപാനം ഉള്ളവരും ഈ അതാ അവർക്കാണിത് പറ്റുന്നത് മിക്കവാറും സംഭവിക്കുന്നത്.
പറ്റുന്നത്. അതായത് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതിനെ മാത്രമേ കൈവിഷം എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ പിന്നെ പിന്നെ
നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലോ അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ? അത് ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണ്?
അത് ഈ കൂടോത്രം ചെയ്ത് ഓരോരുത്തരിടുമല്ലോ.
ഓക്കെ.
അതും സത്യമായിട്ട് ഈ ഓരോരുത്തർ കൊണ്ടുവന്ന് ഭസ്മം പൂശി അങ്ങോട്ടിടുക. അത് നമ്മൾ അതിൻ്റെ പോസിറ്റീവായിട്ട് പോകാൻ വേണ്ടി നമുക്ക് അമ്പലങ്ങളിലൊക്കെ ചെന്ന് ഗുരുതി അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ദേവിയുടെ അമ്പലങ്ങൾ നല്ല ഒത്തിരി ശക്തിയുള്ള ദേവിയുണ്ടല്ലോ.
അതെ.
ഇപ്പം അങ്ങനെയുള്ള ഇപ്പം ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ പള്ളിപ്പുറത്തുകാവ് അങ്ങനെയുള്ള ഓരോ അമ്പലങ്ങളുണ്ട്. അവിടെയൊക്കെ ചെന്ന് നമ്മൾ ഇതുപോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തി ഗുരുതിയുടെ പ്രസാദങ്ങളൊക്കെ കൊണ്ട് തൂവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ശക്തി കുറയും. അതുപോലെ തന്നെ
അല്ലാതെ കൈവിഷം പൂർണ്ണമായും നമുക്ക് നീക്കാൻ സാധിക്കില്ല.
അത് മാറും. വെച്ചാൽ ഈ കുറച്ച് നമ്മൾ ചെയ്യണം. ചെയ്ത് നമ്മളിപ്പോൾ അത് എവിടെയാണ് അവരിട്ടിരിക്കുന്നത് നമുക്കറിയത്തില്ല. ചിലരത് കുഴിച്ചിടും, അത് നമുക്കറിയാൻ പറ്റത്തില്ല.
അതെ.
അപ്പം നമ്മളത് ഇപ്പോൾ ഗുരുതിയാണെങ്കിൽ ഗുരുതി നമ്മൾ വീടിന് ചുറ്റും അത് തളിക്കുക. അപ്പോഴത്തേക്ക് ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാകും.
ഉണ്ടാവും.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ വൈകിട്ടും നമ്മൾ ഉപ്പ്, കടുക്, അതുപോലെ തന്നെ പാണലിൻ്റെ ഇല അങ്ങനെയുള്ള ദ്രവ്യങ്ങളെല്ലാം കൂടെ വീടിന് ചുറ്റും 3 പ്രാവശ്യം ഉഴിഞ്ഞ് നമ്മൾ വെളിയിൽ വെച്ച് ഒരു ഇതിൻ്റെ അകത്തിട്ട് കത്തിച്ച് കളയുകയാണെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞ് മാറാൻ നല്ലതാണ്. ഇങ്ങനെ കൈവിഷമല്ല, നമ്മളീ പുറത്തെ കൈവിഷം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ചെല്ലുന്നത്.
അതായത് കൈവിഷം. കൂടോത്രം ഇതുപോലെ ഉള്ളിൽ ചെല്ലുന്നതാണ്
മറ്റുള്ളതെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഈ വീടുകളൊക്കെ ഇതായി പോകാനും അതിനും ഇതിനുമൊക്കെ ആയിട്ട് ഓരോന്ന് കുഴിച്ചിടുകയും കൊണ്ടിടുകയൊക്കെ ചെയ്യത്തില്ലേ വീട്ടിൽ, ദ്രോഹത്തിന് മാത്രമായിട്ട്.
ചെയ്യുന്ന കൂടോത്രം. ഓ,
അങ്ങനെയുള്ളതിനൊക്കെ ഇത് ചെയ്താൽ മാറും.
ശരിക്കുള്ള ദൈവജ്ഞർ ഇത് ചെയ്യുവോ? ഇങ്ങനത്തെ കാര്യങ്ങളിൽ ചെയ്യാനായിട്ട് സഹായിക്കുവോ?
ഇല്ല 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 ഇല്ല.
ആരാണ് ശരിക്കും ഇത് ചെയ്യുന്നത്?
ഇത് ചെയ്യുന്ന ആരാന്ന് വെച്ചാൽ കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരാണ്. ഹിന്ദുക്കളിൽ അങ്ങനെ ഈ ഇപ്പം ബ്രാഹ്മിൻസ് തന്നെ ഇത് ചെയ്യുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മൾ ചെയ്യുന്നതിൻ്റെ പോസിറ്റീവ് എനർജി അവർക്ക് കുറയും, നെഗറ്റീവ് എനർജിയായിട്ട് മാറും. നമുക്കത് തിരിച്ചടി ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതിൻ്റെ ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരാ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്കത് തിരിച്ചടി ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്.
തിരിച്ചടി ഉണ്ടാവും. പിന്നീടാണെങ്കിലും തിരിച്ചടി എന്തായാലും ഉണ്ടാവും.
പിന്നെ ആ തിരിച്ചടി ഉണ്ടാവും. അതിൻ്റെ ആ ഒരു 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 സമയമുണ്ട്. ആ സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസം 2 മാസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ നെഗറ്റീവ് ചാർജ് ആവും അതിന്.
അത് നിലനിൽക്കുന്ന ഒരു ടൈമുണ്ട് ഇതിനല്ലേ?
ആ ടൈമിൽ വരെ അത് നിലനിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അത് ആ ചെയ്തവർക്ക് തിരിച്ചടി ഉണ്ടാവും.
തിരിച്ചടിയാവും.
അത് ഒരാളിപ്പം മരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു വെച്ചോ, ആ ചെയ്തത് തിരിച്ചടിയായിട്ട് ഈ ചെയ്തവർക്ക് തന്നെ അതുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഞങ്ങളുടെ അടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്കത് അനുഭവങ്ങളും ഉണ്ട്. പക്ഷേ അടുത്തൊക്കെ അങ്ങനെ ഓരോരുത്തർ ചെയ്യുകയും എടുക്കുകയും ചെയ്യുമ്പോഴത്തേക്കത് ഓരോ തിരിച്ചടികളായിട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ
ഓക്കെ. ഇതിനെന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? ചെയ്യുന്ന ആൾക്ക് മാത്രമേ
ഗുണങ്ങൾ അല്ല, ഇല്ല ഇല്ല, ദോഷമേ വരത്തുള്ളൂ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.
ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ.
ദോഷം മാത്രമേ അത് വരത്തുള്ളൂ. അത് ഒരാൾ നന്നാകാതിരിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ ചെയ്തവർക്ക് തന്നെ തിരിച്ചടിയായിട്ടത് ആ പൂർണ്ണമായിട്ട് അവരുടെ കുടുംബം വരെ നശിക്കും. അങ്ങനെ ഉള്ള വെച്ചാൽ നമ്മളോരോന്ന് നമ്മളെ വന്ന് നോക്കും, ചെയ്യുമ്പോഴത്തേക്ക് അവരോട് അവരോരോരോ വിഷമം പറയുമല്ലോ. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണാം അത് ഇങ്ങനെ.
ദൈവജ്ഞർക്ക് അത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും അല്ലേ?
പിന്നെ സാധിക്കും സാധിക്കും. അത് എന്നാന്ന് വെച്ചാൽ
എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുന്നത്? താമ്പൂല പ്രശ്നത്തിലൂടെയാണോ?
അല്ല, നമ്മളിപ്പോൾ അത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ അവരുടെ ഗ്രഹനിലയും കാര്യങ്ങളും നമ്മളിപ്പം ഇപ്പം ഞാൻ എന്നോട് പറഞ്ഞില്ലേ മദ്യപാനത്തിൻ്റെ ഈ കൂടോത്രവും കാര്യങ്ങളൊക്കെ ഉള്ളിൽ ചെല്ലുന്നത്, അത് ഈ രാഹു ഗുളികൻ അതൊക്കെ ആറിൽ നിൽക്കുമ്പോഴേ കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. രാഹുദശയിലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകുന്ന മനുഷ്യർക്ക്. അപ്പം നമ്മൾ രാഹുദശ ആ സമയം ഗുളികനും ആറാം ഭാവത്തിലാണോ എന്നാദ്യം നോക്കുക. ആറാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലുണ്ടാവും.
കൂടുതലായിട്ട് വരും. നമസ്കാരം.
നന്ദി.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.